ഇന്ന് രാവിലെ പതിവ് പോലെ ഞാൻ ട്യൂഷന് പോയി. അപ്പോൾ ദൂരെയുള്ള സ്ഥലത്താണ്. അപ്പം ഇന്ന് ടെസ്റ്റ് പേപ്പറിൻ്റെ ഡേ ആണ്. അപ്പം 2 അവർ ഇങ്ങനെ ക്ലാസ്സുകൾ മാറി മാറി ഡിവിഷനൊക്കെ മാറി ആ ടെസ്റ്റ് പേപ്പറാണ് എല്ലാവർക്കും. 8, 9, 10 ഈ 3 ക്ലാസ്സുകാർക്കും. 2-3 ഡിവിഷനൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എല്ലാവർക്കും ടെസ്റ്റ് പേപ്പർ വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പെൺകുട്ടികൾ എല്ലാവരും ഇങ്ങനെ ചോദിച്ചും പറഞ്ഞറിയാനുള്ള ഒരു ടെൻഡൻസി ആയിട്ടിരിക്കണം. അപ്പം നമ്മളതിനെ ഇങ്ങനെ സസൂക്ഷ്മം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ പുറകോട്ട് തിരിയുന്നു. അങ്ങനെയൊക്കെ ആയപ്പം ഞങ്ങളെല്ലാവരും വാൺ ചെയ്തു. ലാസ്റ്റ് സാറുണ്ട്, ഇച്ചിരി പ്രായമുള്ളൊരു സാറാണ്. സാറ് ചോദിച്ചു, എന്താ പുറകോട്ട് തിരിഞ്ഞ്? അത് പുറകിലിരിക്കുന്നത് ഈ ക്ലാസ്സിലെ കുട്ടി, ആ രണ്ടുപേരും ഒറ്റ ക്ലാസ്സിലെയാണ്, അത് അവൾ പോയോ എന്ന് നോക്കിയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നീടപ്പോൾ സാറ് പറഞ്ഞ് അങ്ങനൊന്നും പോത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പം ഓരോന്നും സാറ് മയത്തിൽ പറയുമ്പോൾ ആ പെൺകുട്ടി ശരിക്കും നമ്മൾ എന്താ പറയുക, തറുതല പറയുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറിന് ഇത്തിരി പ്രായമുള്ള സാറാണ്. സാറിന് ആകെ ഒരു ബുദ്ധിമുട്ടായി. കാരണം എല്ലാ കുട്ടികളും കേൾക്കുന്നു, ഞങ്ങളും കേൾക്കുന്നു. അപ്പോൾ പിന്നെ സാറ് പറഞ്ഞു ശരി. അപ്പം എനിക്കതൊരിതായപ്പോൾ ഞാൻ പറഞ്ഞു, ദേ കൊച്ചെ വിട്ടേരെ, ഞങ്ങളെ വെറുതെ വിട്ടേരെ, താൻ എഴുതിക്കോ എന്നിങ്ങനെ കൈ കൂപ്പിക്കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെയും പുള്ളിക്ക് ആ ഒരു എന്താ പറയുക, എന്താണ് ആ കുട്ടിയുടെ മനോഭാവം എന്നറിയില്ല. ഞാൻ ആരെയും അംഗീകരിക്കില്ല, ഞാൻ ചെയ്യുന്നത് ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല, ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്ക് തർക്കമാണ് ആ കുട്ടി നടത്തിക്കൊണ്ടിരുന്നത്. എന്താണ് ഇങ്ങനെയുള്ള കുറേ കുട്ടികളുണ്ട്. പക്ഷേ ഈ പെൺകുട്ടികൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കേൾക്കുന്നത്. പറയും, എന്തെങ്കിലും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം അതും മുതിർന്ന ഒരു സാറിനോട് തർക്കിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അത് ആ സാറിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. സാറ് പരീക്ഷ കഴിഞ്ഞിട്ടും പിന്നെ നമ്മുടെ ഓഫീസിൽ ചെന്നിരുന്നിട്ടും സാറ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ വിട്ടേക്ക്, അത് അവരുടെ വീട്ടിലെ രീതി അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടാവാം. അവരുടെ വീട്ടിലപ്പോൾ അച്ഛനോടും അമ്മയോടും ഈ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നത്. ചിലരുടെ ഒരു ടോൺ അങ്ങനത്തെയൊക്കെ ഉള്ളു. അപ്പോൾ അതാവും, നമ്മളങ്ങ് വിട്ടേക്കുക. നമ്മൾ പഠിക്കുന്നത് നമ്മളെ അടുത്ത് കൂടുതൽ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾ പ്രിൻസിപ്പളിനോട് പറയുക എന്നുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സാറിനൊരു സമാധാനത്തിന് വിട്ടു. അപ്പം ചില കുട്ടികളിങ്ങനെയുണ്ട്. ചിലപ്പോൾ ഇവർ മറ്റൊന്നും വിചാരിച്ചില്ല, അവരുടെ ഒരു നേച്ചറായിരിക്കും അങ്ങനെ പറയുന്നത്. ചിലർ മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ഒന്നും എന്നോട് അങ്ങനെ ചോദിച്ചില്ല, അതുകൊണ്ട് ഞാനത് വെറുതെ വിടില്ല എന്നുള്ള മനോഭാവത്തിൽ സംസാരിക്കുന്നവരുണ്ട്. എന്തായാലും ഇനി ആ കുട്ടിയോടൊന്ന് സംസാരിക്കണം എന്ന് കരുതിയിരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് കുറച്ച് ടെക്സ്റ്റ് എനിക്ക് കിട്ടി. അപ്പോൾ ഇവിടെ അടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൻ്റെയൊക്കെ ടെക്സ്റ്റ് ഒന്ന് വാങ്ങിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പഠിപ്പിക്കാത്ത വിഷയത്തിൻ്റെയും കൂടെ കുറച്ച് ടെക്സ്റ്റ് കിട്ടി. അപ്പം ഞാൻ ഹാപ്പി. അപ്പം ആ ഒരു സന്തോഷമാണ് എനിക്കിന്ന് വൈകുന്നേരം ഇങ്ങോട്ട്. അപ്പം ഇച്ചിരി താമസിച്ചു. കാരണം ഒരു കുട്ടി അതാണെങ്കിൽ പഠിക്കാനിങ്ങനെ പുറകോട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനോട് നമ്മുടെ ഒരു കസിനും കൂടാണ് ഹസ്ബൻഡിൻ്റെ. അപ്പോൾ അതിനോട് ഞാൻ അമ്മ വരുമ്പോഴേ ഞാൻ അതിനോട് സംസാരിക്കുള്ളൂ ഇങ്ങനെയുള്ള കാര്യം. അപ്പോൾ ആദ്യമേ സംസാരിച്ചവൻ പറഞ്ഞത് എനിക്ക് മലയാളം വേണ്ട, ഇംഗ്ലീഷ് മാത്രം മതി. അങ്ങനെ ആ ഒരു ഇംഗ്ലീഷ് മോഡിൽ പോയിട്ട് ഇങ്ങനെ പെൻഡിങ് ഇടുകയാണ്, പഠിച്ച് തീർക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് ട്യൂഷന് വരുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. എനിക്ക് ട്യൂഷന് വരണ്ട, എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞു. അത് എന്ന് വെച്ചാൽ ആ ഒരു കുട്ടിയെ ആ ഒരു പ്രത്യേക രീതിയിൽ പോയില്ലെങ്കിൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ സംസാരിക്കും. അതാണ് അതിനാരും നോക്കുന്നില്ല. കൊച്ചു പിള്ളേരുടെ നേച്ചറിൻ്റെ അങ്ങേയറ്റമാണ് നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്നറിയില്ല. പക്ഷേ ആ കുട്ടിയുടെ അമ്മയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ടൊക്കെ നോക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം കുട്ടിക്ക് ട്യൂഷന് വരാൻ താല്പര്യമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ശരി താല്പര്യമില്ലെങ്കിൽ നമ്മളതിനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പം എന്താണ് വീട്ടിലിരുന്ന് പഠിച്ചോളുവോ എന്ന് പറഞ്ഞു. ആ പഠിക്കും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് 2 ദിവസം ട്യൂഷന് വരണ്ട, എന്നിട്ട് ഇവിടെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഇത്രയും നാളും പഠിച്ചില്ല, അത് മുഴുവൻ പഠിച്ചിട്ട് അമ്മയെ പറഞ്ഞും കേൾപ്പിക്കണം, എഴുതിയും കാണിക്കണം തെറ്റില്ലാതെ. അങ്ങനെ 2 ദിവസം കൊണ്ട് ഇത്രയും നാളത്തെ തീർക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ 2 ദിവസം ലീവ് എടുത്തിട്ട് എന്നിട്ട് ഓക്കെ. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവണോ ട്യൂഷന് വിടാതെ ഇവൾ ഇത്രയും പഠിച്ചു എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവരുടെ അമ്മയോട് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിന്നെ ട്യൂഷന് വിടേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുന്നെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ അതാ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്താണ്, പിറ്റേ ദിവസം തൊട്ട് ട്യൂഷന് വന്നേക്കണം. അപ്പം അവരുടെ അമ്മ പറയാണ് അങ്ങനെ പഠിക്കത്തില്ല, ഇതിപ്പം ട്യൂഷന് വരുന്ന കാര്യം പറയുമ്പോഴേ പറയുന്നത് ട്യൂഷന് പോകുന്നില്ല പോകുന്നില്ലെന്ന് പറഞ്ഞുള്ള വാശി നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ആ കുട്ടി ആ വീട്ടിൽ ഈ ഒരു കുട്ടിയേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുക, അമ്മയുടെ വീട്ടിൽ വേറെ ആരുമില്ല, അതും ഒരു കുട്ടിയാണ്. അപ്പം ആ ഒരു എല്ലാവരുടെയും ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടി അത് ഇഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടം പോലെ നടക്കാമെന്നുള്ള ആ ഒരു വിശ്വാസം കിട്ടിയിട്ടുണ്ട്. എനിക്ക് അമ്മ പറയുന്നത് അമ്മ എപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്, അപ്പം എല്ലാം കറക്റ്റായിട്ട് ചെയ്യും എന്നുള്ളത്. പിന്നീട് നമ്മളൊന്ന് ഉഴപ്പിക്കഴിഞ്ഞാൽ അവളും അതുപോലെയാണ്. പക്ഷെ അപ്പോൾ അവിടെ എന്തോ ഒന്ന് ഉണ്ട് ആ കുട്ടിക്ക്, അത് പറ്റും, തനിക്കിങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലെന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ട്. പിന്നെ ചില കുട്ടികളങ്ങനെ വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല, അങ്ങനെ തന്നെ നിൽക്കും. തല്ല് കൊണ്ടാലും ഞാൻ പഠിക്കില്ല എന്നുള്ള രീതിയിൽ നിന്ന് കളയും. അതൊക്കെ നമ്മൾ എന്താ പറയുക, വളർന്നു വന്ന സാഹചര്യം അല്ലെങ്കിൽ ജനറ്റിക്കൽ പ്രോബ്ലംസ് എന്നൊക്കെ പറയാമല്ലോ, അങ്ങനെയൊക്കെയാണ് എന്തോ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞൊരു കൺക്ലൂഷനിലെത്തി വിട്ടു.
കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ, കുട്ടികൾക്ക് ഈ ലീഡർഷിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പറഞ്ഞു, അങ്ങനെ കറക്റ്റായിട്ട് പഠിക്കുന്ന കുട്ടിയെ ഞാൻ ലീഡറാക്കും. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് പഠിച്ചിട്ട് വന്നാൽ അടുത്ത ദിവസം തൊട്ട് ലീഡർ ഈ കുട്ടിയാണ്, താനാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പം പുള്ളിക്കൊരു സന്തോഷമൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യുമോ ലീഡറായിട്ട്? ആ, ചെയ്യും ചെയ്യും. അപ്പം പുള്ളിക്ക് ആ രീതിയിൽ പുള്ളിയെ ഇങ്ങനെ എന്താ, ചില പിള്ളേരെ ഇങ്ങനെ പൊക്കി നിർത്തിക്കൊണ്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നിട്ടില്ലേ, പുകഴ്ത്തിക്കൊണ്ട്, അതൊക്കെ ചില കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ രീതിയിൽ ആ കുട്ടിയെ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ അതിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, ഈ ട്യൂഷൻ എന്നുള്ളതിനോടുള്ള വെറുപ്പ് മാറ്റാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ അങ്ങനൊരു സ്കോപ്പ് കണ്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ വരുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചില കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ട്. കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ അതൊരു ഇതാണ്. പിന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഒരു കുട്ടിയുടെ പേര് സ്പെല്ലിങ് ഒന്നിലാണ്. അപ്പം ഐയും വൈയും കൂടെ നമ്മളൊരു ഒന്നിച്ചെഴുതാറില്ല. പക്ഷേ അത് സമ്മതിക്കുന്നില്ല, അതങ്ങനെ എഴുതി പഠിച്ചു. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്ത് എഴുതി കൊടുത്തിട്ട് പിന്നെ ഇത് ഇങ്ങനെ തന്നെയാണ് എഴുതി കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ചെറിയൊരു വടിയുണ്ട് നമ്മുടെ ഈ എന്താണ് തള്ളവിരലിൻ്റെ മൊത്തത്തോടുള്ള വിരലില്ലേ, കൈപ്പത്തിയെക്കാട്ടിൽ ഒരു സ്വല്പം കൂടെ നീളമുണ്ട്. അത്രയുള്ള വടി അവിടെ വെച്ചേക്കും ഓരോ കൊട്ടും പേടിപ്പിക്കാൻ. അപ്പം ഞാൻ ഈ വടിയെടുത്തതും ഈ കുട്ടി കുനിഞ്ഞതും ഒരുപോലെ. അപ്പം ഈ കണ്ണിൻ്റെ ഇപ്പുറത്തോട്ടുള്ള ഭാഗത്ത് എവിടെയോ മുട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വെച്ചാൽ, കാരണം നമ്മൾ വടിയെടുക്കുന്ന സമയത്ത് ഇത് ഇവർ കുനിഞ്ഞ, ഞാൻ താഴെ ഇരിക്കുന്ന കുട്ടി നിൽക്കുകയാണ്, അപ്പം എൻ്റെ അടുത്തോട്ട് കുനിഞ്ഞു, അപ്പം അങ്ങനെ കൊണ്ട് അപ്പം എനിക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഞാൻ വെച്ചാൽ അപ്പം ചെന്ന് കണ്ണൊക്കെ കഴുകിയിട്ട് വന്നിട്ട് കുഴപ്പമില്ല, കണ്ണിൽ ഉള്ളിൽ കൊണ്ടിട്ടില്ല, ഇവിടെ എവിടെയോ കണ്ണിൻ്റെ ഈ ഭാഗത്ത് എവിടെയോ മുട്ടിയിട്ടുണ്ട് കമ്പ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി. പിന്നെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, കണ്ണങ്ങനെ ചുമന്നിട്ടൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളുടെ ബ്രെയിൻ പെട്ടെന്ന് വർക്ക് ചെയ്യുന്ന ഒരു അവയവം കൂടിയാണ് കണ്ണെന്ന് പറയുന്നത്. കണ്ണെന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടൊരു പാട പോലുള്ള സംഭവമാണല്ലോ. അപ്പം ഈ കൺപോളകൾക്ക് അതാണ് അത്ര ഇതായിട്ട് കൊടുത്തിരിക്കുന്നത്, കൺപീലി വരെ കൊടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഒന്നും കണ്ണിലേക്ക് വരരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ നേരെ ഒരു കണ്ണ് കൈ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണടയും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് കൈ കൊണ്ടിരിക്കുന്ന കണ്ണിലായിരിക്കുന്നു. പക്ഷേ അങ്ങനെ കൊള്ളാൻ നമ്മുടെ ബ്രെയിൻ അനുവദിക്കില്ല എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോൾ എന്തായാലും അതിന് കുഴപ്പമൊന്നും സംഭവിച്ചില്ല, അതുകൊണ്ടൊരാശ്വാസം. ഇനി നാളെ ഒന്നുകൂടെ ഇത് കണ്ട് അവരുടെ അമ്മയോടൊന്ന് പറയാൻ പറ്റുമ്പോഴേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടും പിന്നെയും ഈ കുട്ടിയുടെ പിന്നെയും നമ്മൾ അടുത്തതിന് വിളിക്കുമ്പോഴും ഞാൻ അടുത്ത ബുക്ക് ഇങ്ങോട്ട് എടുത്തപ്പോഴും അപ്പോഴും ഇതിങ്ങനെ കാര്യം പറയാൻ വരുമ്പോൾ എൻ്റെ മുന്നിലോട്ടിങ്ങനെ ആയും, അപ്പോഴും ആ ബുക്കിൻ്റെ മൂല കൊള്ളേണ്ടതായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഇങ്ങനെ വരാതെ. അപ്പം ഇതൊക്കെ ഈ അപകടം ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും ഞാൻ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് മാറ്റിയേ പിള്ളേരെ നിർത്തത്തുള്ളൂ. കാരണം ഇവർ വന്ന ആയുമൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ പേനയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എടുക്കുകയും ചെയ്യുമ്പം കൊച്ചു കുട്ടികളല്ലേ, നീളക്കുറവല്ലേ, അപ്പോൾ ആ ഒപ്പം തലയൊപ്പവും ഈ എൻ്റെ കൈയൊക്കെ ഏകദേശം അടുത്ത് വരും. അപ്പോൾ ഇവരുടെ മേത്ത് കൊള്ളാനുള്ള ഇതുണ്ട്. പിന്നെ എനിക്ക് മുഖത്ത് നോക്കി പഠിപ്പിക്കുന്നതായതുകൊണ്ട് ഞാൻ അങ്ങനെ മാറ്റി നിർത്താറുണ്ട്. പക്ഷേ ഇന്നങ്ങനൊന്നും കൊണ്ടു, പക്ഷേ ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ അബദ്ധങ്ങൾ എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. പിന്നെ നമ്മൾ എനിക്കപ്പോൾ ഒരു തോന്നില്ല, പിന്നെ ഞാനത് നോക്കിയപ്പോൾ എല്ലാം നോക്കിയിട്ട് കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ മാത്രമല്ല കുട്ടി ഇങ്ങനെ കണ്ണടയ്ക്കുന്നു ആ ഒരു ഇതൊന്നുമില്ല, അവൾ എഴുതുന്നുണ്ടായിരുന്നു. പിന്നീട് എഴുതിയൊക്കെ കാണിച്ച് കൂളായി. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഏതായാലും ഒന്നും പറ്റാഞ്ഞത്. ആ ഒരു ടെൻഷൻ ചെറിയ നേരത്തേക്ക് നമുക്കൊരു ഇത് വന്നു. പിന്നെ നമ്മൾ ആ ഒരു ഇതെനിക്കറിയാം, എനിക്കിങ്ങനെയൊക്കെ അബദ്ധത്തിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കൺപോളയിലാണ് ആ സംഭവിക്കുന്നത്, കണ്ണിനകത്തേക്ക് വരില്ല. അപ്പോൾ ഇത് ഈ കണ്ണിൻ്റെ ഇങ്ങോട്ട് മാറി മൂക്കിൻ്റെ ഈ ഭാഗത്താണ് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം ഒരു സമാധാനം. അങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ബാക്കി പിന്നീട്. ഓക്കെ.